നമസ്കാരം. vishnumaya Kuttichathan അനുഗ്രഹിക്കട്ടെ. എന്റെ അച്ഛന്റെ ദേഹത്ത് ഭഗവാൻ നൃത്തത്തിൽ വന്ന സമയത്ത് ഇവിടെ കുഞ്ഞ് ജനിക്കാതെ വളരെ ബുദ്ധിമുട്ടി വളരെ വിഷമത്തോടു കൂടിയിട്ട് ഒരു അമ്മ ഇവിടെ വന്നു. വന്നിട്ട് പറഞ്ഞു, എന്താണ് പറഞ്ഞത്? ഞാൻ അമ്മയെന്ന് ഉദ്ദേശിച്ചത് ഇപ്പൊ കുഞ്ഞുണ്ട്, ഈ കഴിഞ്ഞ ദിവസം വന്നിരുന്നു, ഇവിടെ വന്ന് കാര്യങ്ങളൊക്കെ പറഞ്ഞു, അതുകൊണ്ടിട്ടാണ് ഞാൻ അമ്മ എന്ന് ഉദ്ദേശിച്ചത്. ആ അമ്മ കഴിഞ്ഞ ദിവസം വന്ന് പറഞ്ഞൊരു കാര്യമുണ്ട്. എന്റെ അച്ഛന്റെ ദേഹത്ത് വന്നപ്പോഴാണ് ഭഗവാൻ പറഞ്ഞത് നിങ്ങൾക്ക് കുഞ്ഞ് ജനിക്കും, ഭഗവാന് ഭഗവാന്റെ ഈ മടിയില് ഒരു തൊട്ടില് കൊണ്ടുവന്നിട്ട് വെക്കൂ, കുഞ്ഞ് ജനിക്കും എന്ന് പറഞ്ഞു എന്നാണ് പറഞ്ഞത്. എന്നിട്ട് പറഞ്ഞു എന്താണ്, നീ ശ്രദ്ധിക്കേണ്ടത് നിന്റെ മനസ്സിനെ, നിന്റെ ശരീരത്തെ ശ്രദ്ധിക്കുക. അതായത് മനസ്സിനെ തളർച്ച ഉണ്ടാകാതിരിക്കുക, നല്ല കാര്യങ്ങൾ മാത്രം ചിന്തിച്ചു കൊണ്ടിരിക്കുക. പിന്നെന്താ പറഞ്ഞത്? നിന്റെ ശരീരത്തെ സംരക്ഷിക്കുക, നല്ല ഭക്ഷണമൊക്കെ കഴിച്ച് നല്ല കാര്യങ്ങളൊക്കെ ചെയ്ത് ശരീരത്തെ സംരക്ഷിക്കുക, മനസ്സ് തളരാതിരിക്കുക, ഭഗവാൻ കുഞ്ഞിനെ തരും എന്ന് പറഞ്ഞു. ആ അമ്മ ആ കുഞ്ഞുങ്ങളുമായിട്ട്, ഇന്ന് മൂന്ന് കുട്ടികളുണ്ട്, കുഞ്ഞുങ്ങളുമായിട്ട് വന്നിട്ട് എന്നോട് പറഞ്ഞു, എന്താ പറഞ്ഞത്? ഭഗവാൻ കുഞ്ഞുങ്ങളെ തന്നു എന്നാണ് പറഞ്ഞത്. അതുകൊണ്ടിട്ട് vishnumaya കുട്ടിച്ചാത്തനെ പ്രാർത്ഥിക്കുകയും ഉപാസിക്കുകയും വിളിക്കുകയും ചെയ്താൽ ഭഗവാൻ എന്ത് കാര്യമാണോ നേടിത്തരാനുള്ളത് ഭഗവാൻ തരും. കുഞ്ഞുങ്ങളെ.